ഗൈസ്, അങ്ങനെ ഇന്നൊരു സൺഡേ ആയിട്ട് നമ്മൾ വന്നേക്കെയാണ് വിശാൽ മാർട്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നമ്മുടെ 99 രൂപയുടെ ടീഷർട്ട് ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ സെയിം തന്നെ അടുക്കി വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡയറക്റ്റ് ഇന്ന് പോകുന്ന കിച്ചണിൻ്റെ കുറച്ച് സംഭവങ്ങൾ നോക്കാനാണ്. അപ്പം അവിടെ കിച്ചണിൻ്റെ നല്ല റേറ്റ് കുറവ് ഇടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഓണത്തിന് കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ വന്നത്. പക്ഷേ ഇതൊക്കെ പഴയ റേറ്റ് തന്നെയുള്ളൂ. എന്നാലും അത്യാവശ്യം കമ്പാരിറ്റീവ്ലി മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റ് കുറവുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ കുക്കറൊക്കെ 579 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മൾ ഓൺലൈനൊക്കെ ആണെങ്കിൽ നോക്കുമ്പോൾ സമയത്തും ചില സാധനങ്ങൾക്ക് ഇവിടെ വില കുറവുണ്ട് അതിനേക്കാളും. മിക്സിയൊക്കെ ആണെങ്കിലും നല്ല 1099 രൂപയുടെ മിക്സിയുണ്ട്. അതേപോലെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഓൺലൈനേക്കാളും വില കുറവുണ്ട്. എന്നാൽ ഓൺലൈനേക്കാളും വില കൂടുതലുമുണ്ട്. അതേപോലെ തന്നെ മറ്റ് കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വില ചില സാധനങ്ങൾ കൂടുതലാണ്, ചില സാധനങ്ങൾ കുറവാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പ്രത്യേകിച്ച് നമ്മൾ ഒരു വൺ ടൈം പർച്ചേസൊക്കെ മാത്രം നടത്തുന്ന പെട്ടെന്ന് തന്നെ സാധനങ്ങൾ ഒരു കടയിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെ കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതൊരു എളുപ്പ ഓപ്ഷനായിരിക്കും. ഇപ്പം നമ്മൾ മറ്റേ മുട്ടയൊക്കെ ബോയിൽ ചെയ്യുന്നതിനൊക്കെ 499 രൂപയുള്ളൂ. അതെങ്ങനെ വന്നാലും ഓൺലൈനൊക്കെ നോക്കിയാൽ തന്നെ 499 രൂപയുള്ളൂ ഏറ്റവും കുറഞ്ഞ റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ മാറുകയും ചെയ്യാം, ചെക്കിങ് നോക്കുകയും ചെയ്യാം. അയൺ ബോക്സൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഞാൻ ജസ്റ്റ് അവിടെ നോക്കിയില്ല, പക്ഷേ എന്നാലൊരു 100-700 സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും 1250-ൻ്റെയാണ് നമ്മളവിടെ കണ്ടിരുന്നത്. പിന്നെ നമുക്ക് ബെഡും അതേപോലെ സിംഗിൾ ബെഡും ബെഡ്ഷീറ്റ് തലയണയൊക്കെ ചവറ് പോലെ കളക്ഷനുണ്ട്. നിസ്സാര പൈസയേ ഉള്ളൂ, കാരണം അത്രക്ക് കളക്ഷനുണ്ട്. ഇപ്പം നമ്മൾ എങ്ങനെ പോയാലും നമ്മളൊരു ബെഡ്ഷീറ്റ് മേടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു 200 രൂപ ഒരു മിനിമം ഒരു കടയിൽ നിന്ന് ആകുകയും ചെയ്യും, ഒരു 200 രൂപ പെട്രോൾ ആകുകയും ചെയ്യും. ആ സമയത്ത് ഇവിടെ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. പിന്നെ അതേപോലെ നമുക്ക് ഫുഡൊക്കെ നല്ല ചൂടോട് കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് നല്ല പാത്രങ്ങളുണ്ട്. അത് നല്ല കളക്ഷനുണ്ട്, നല്ല ക്വാണ്ടിറ്റി കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള പല ടൈപ്പുണ്ട്. അപ്പം നമ്മൾ ഒരെണ്ണം മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തതാണ്, പിന്നെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഇത് മൊത്തം പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ കവറിങ് വരുന്നത്, അകത്ത് പക്ഷേ സ്റ്റീലാണ്, എന്നാലും പക്കാ കവറിങ് ഉണ്ട്. പിന്നെ ചവിട്ടി ഒരുപാട് ചവിട്ടിയുണ്ട്. 99 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുല്ലുവാ അതേപോലെ തന്നെ പുല്ലുവാ വരെയുണ്ട്. അതേപോലെ തന്നെ 99 രൂപയൊക്കെ തുടങ്ങുന്ന ചെടിച്ചട്ടിയുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് വെച്ചാൽ ബോട്ടിൽസാണ്. ഗ്ലാസിൻ്റെ ബോട്ടിൽസിന് വെറും 99 റുപ്പീസേ ഉള്ളൂ, വെറും 99 രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ വേറൊരു മോഡലിനും സെയിം റേറ്റാണ് വരുന്നത്. അപ്പം ഇത് പൊതുവേ എങ്ങനെ വന്നാലും ഷോപ്പുകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നല്ലതാണ്, വീടുകളിൽ വെക്കാനാണെങ്കിലും നല്ലതാണ്. പക്ഷേ ഇത് എന്താ പ്രശ്നം വെച്ചാൽ പൊട്ടാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ് ഇവിടുത്തെ മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ. ഇപ്പോൾ പ്ലേറ്റൊക്കെ ആണെങ്കിൽ തന്നെ 35 രൂപ മുതൽ പ്ലേറ്റുണ്ട്. അപ്പം ഞാനൊരു പ്ലേറ്റ് ഒരു 6 എണ്ണം മേടിച്ചിട്ട് 35 രൂപ മേടിച്ചിട്ട് ഒരു 3-4 മാസമേ ആയിട്ടുണ്ടാവുള്ളൂ. അതിന് മുമ്പ് തന്നെ 3-4 മാസം ആയില്ല, അതിന് മുമ്പ് തന്നെ അത് താഴെ വീണൊന്നും പൊട്ടണം. നമ്മൾ ചൂടൊക്കെ വെക്കുമ്പോഴത്തേക്കും തന്നെ അതിലിങ്ങനെ ലൈൻസൊക്കെ വീണിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു വിഷയം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മാത്രമാണോന്നറിയില്ല. അപ്പോൾ ആരെങ്കിലും ഇവിടുന്ന് മേടിച്ചിട്ട് അങ്ങനെ ഈ പ്ലേറ്റ് കാര്യങ്ങളങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വൈനും പെഗ്ഗൊക്കെ ഒഴിക്കുന്ന ഗ്ലാസ്സിനൊക്കെ വെറും 19 രൂപയാണ് വരുന്നത്. അത് പക്ക ക്വാളിറ്റിയും അതേപോലെ തന്നെ പല ഷേപ്പിലും പല മോഡലിലൊക്കെ ഉള്ളതുണ്ട്. ബിയർ ഗ്ലാസ്സൊക്കെ 149 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല അടിപൊളി ഡിസൈനും അതേപോലെ സ്കള്ളിൻ്റെയൊക്കെ ഉള്ളതിനൊക്കെ 149 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേപോലെ തന്നെ പല ടൈപ്പ് ഗ്ലാസ് മെറ്റീരിയൽസും ഉണ്ട്. അതേപോലെ തന്നെ ഇതിനൊക്കെ വെറും 19 രൂപയാണ് വരുന്നത്. പല ഡിസൈനുണ്ട്. നോർമലി ഇതൊക്കെ ഓൺലൈനൊക്കെ മിക്കതും കാണാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എറണാകുളം മാർക്കറ്റിലൊക്കെ പോയി മേടിക്കണം. ഇതാകുമ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും ഒരു കടയിൽ തന്നെ ഉണ്ട്. അതിന് വെറും 19 രൂപയേ ഉള്ളൂ. 19 രൂപയാണ് സ്റ്റാർട്ടിങ് തോന്നുന്നത്. ഇതാണ് സ്കള്ളിൻ്റെ ബിയർ ഗ്ലാസ് വരുന്നത്. 149 രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലാഭത്തിൽ കിട്ടും. പിന്നെ ടിന്നുണ്ട്. ഇത് ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക്കാണ്. പിന്നെ സ്പൂണ്, അരിപ്പ തന്നെ ഒരുപാട് ഡിസൈനിലും ഒരുപാട് വലിപ്പത്തിലും പല എത്ര എണ്ണം വേണോ അത്രയും കിട്ടും. കാരണം വെച്ചാൽ നമ്മൾ ഒരു 3-4 ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരേപോലത്തെ സാധനങ്ങൾ ഒരുപാട് മേടിച്ചിട്ട് പോകും. അത്രയും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഇവിടെ ഉണ്ട്. പിന്നെ ചില സാധനങ്ങളൊക്കെ നോക്കി മേടിക്കണം. 99 രൂപയ്ക്കുള്ള ചട്ടിയാണ് കണ്ടോ. അത്യാവശ്യം ഒരു സിംഗിൾ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മുട്ടയൊക്കെ വറുക്കാൻ പറ്റിയ ചെറിയ ചെറിയ കറികളൊക്കെ വെക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം ലുക്ക് വൈസ് നല്ല മെറ്റീരിയലാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം സ്റ്റീലിൻ്റെയൊക്കെ ആയതുകൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതേപോലെ തന്നെ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ, ഇപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റാണ്. ഇവിടെ അത്യാവശ്യം റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവുണ്ടെന്ന് വേണം പറയാനായിട്ട്. ചായപാത്രമൊക്കെ 99 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. അതേപോലെ ഗ്ലാസ്സുകളും കറിപ്പാത്രങ്ങളും അതേപോലെ മറ്റ് ഗ്ലാസ് വെക്കുന്ന സാധനങ്ങളൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ ഇതേപോലെ ഈ ഒരു ഗ്ലാസ്സിനൊക്കെ 99 രൂപയേ വരുന്നുള്ളൂ ഒരു 6 എണ്ണത്തിന്. അപ്പം നമ്മൾ ഇതൊക്കെ മെയിനായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട്, എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് മേടിച്ച് കൊടുത്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ 100 രൂപ ഉള്ളൂ, അത് നമ്മളൊരു വലിയ ഗിഫ്റ്റ് കൊടുത്തെന്നുമായി. സാധാരണ ഇതൊക്കെ എങ്ങനെ ഏതെങ്കിലും ഒരു ഫാൻസി ഷോപ്പിൽ പോയി മേടിക്കണമെങ്കിൽ തന്നെ ഇതിനൊരു 300 രൂപ മിനിമം അവരെന്തായാലും ചാർജ് ചെയ്യും. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസൊക്കെ ഭയങ്കര നിസ്സാര പ്രൈസേ ഉള്ളൂ. പിന്നെ കപ്പ് ഒരുമാതിരി വലിയ കപ്പും കാര്യങ്ങളും ഉണ്ട്. സിംഗിൾ സിംഗിളായിട്ടുള്ള കപ്പും ഉണ്ട്. ഇവിടെ വെച്ചാൽ പല ഡിസൈനിലും പല വെറൈറ്റി ഉള്ള സംഭവം ഒരുപാട് കിട്ടും. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും ഹോട്ടലോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ നിന്ന് ഒരുപാട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും, നല്ല ലാഭത്തിൽ കിട്ടുകയും ചെയ്യും. ഇതൊക്കെ 40 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിപ്പോൾ ഇതേപോലത്തെ ഒരു 10-30 എണ്ണം വരെ ഒറ്റയടിക്ക് ഇവിടെ നിന്ന് എടുക്കാനും പറ്റും. അതിൽ കൂടുതൽ ഉണ്ടാവും, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ 30 എണ്ണമൊക്കെ കാണുന്നുള്ളൂ. എന്നാലും മാക്സിമം അത്രയും ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇവിടെ ഓരോ ഓഫറും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഓണത്തിന് 2-3 ആഴ്ചക്ക് മുമ്പ്, ഒരു മാസത്തിന് മുമ്പാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫറും കാര്യങ്ങളും ഇനി ആഡാകാനുണ്ട്. അപ്പം ചിലപ്പോൾ ഇതിനും റേറ്റ് കുറവായിരിക്കും. പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ ചില ഫ്ലാസ്ക് പോലത്തെ കപ്പാണ്. അപ്പോൾ ഈ കപ്പിന് വെറും 200 രൂപയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ചായ എന്തും കാര്യങ്ങളും ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ചൂടാകാതെ കിട്ടുകയും ചെയ്യും. എന്നാൽ കപ്പാണ് ചെറിയൊരു യൂസ് നമുക്ക് വീടുകളിലേക്ക് ഇപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു 3 മണിക്കൊക്കെ അവർ വരുവാണെന്നുണ്ടെങ്കിൽ 2 മണിക്ക് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ജസ്റ്റ് അതിൽ വെച്ചാൽ മതി. ആ സമയത്ത് അത് അവർ വന്നെടുത്ത് കുടിച്ചോളും. കറക്റ്റ് ഒരു കപ്പിലെടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ യൂസിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്കൂൾ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിൽസൊക്കെ ഒരുപാട് സെയിൽ വന്നേനെ. പക്ഷേ ഇപ്പം സ്കൂൾ ടൈം അല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ വലിയ യൂസ് വരുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യം സാധനം മേടിക്കാം. അത്രയും ഡിസൈനുണ്ട്. ഇപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ തന്നെ അത്രയും ഡിസൈൻസ് ഇവിടെ ഉണ്ട്. പിന്നെ ടിന്നുകളൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു ഓൺലൈനേക്കാളും റേറ്റ് കുറവാണ്. പിന്നെ ഈ ഒരു കയർ, അഴ കെട്ടുന്ന കയറിന് 69 രൂപയുള്ളൂ. അത്യാവശ്യം കൊള്ളാം. കാരണം നമ്മളെ ഇവിടെ പോയി ഒരു ഒരു ഇച്ചിരി കയറ് മേടിച്ചാൽ എങ്ങനെ പോയാലും ഒരു 30-40 രൂപയൊക്കെ ആകും. ഇതാകുമ്പോഴത്തേക്കും അതിനുള്ള മെറ്റീരിയലുമാണ്. എത്ര വെയിറ്റ് വന്നാലും പൊട്ടിയില്ല. അകത്ത് കമ്പിയാണ്, മേളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുൾ ഗ്ലാസ് അല്ലെങ്കിലും ഒരു 249 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ ഫുൾ ഗ്ലാസ്സും അല്ല ഫുൾ സ്റ്റീലും അല്ല, ഇടയ്ക്കൊരു ഗ്ലാസും സ്റ്റീലും കൂടി ചേർത്ത് വെച്ചേക്കുന്ന ഫ്ലാസ്ക്കാണ്. അത്യാവശ്യം കൊള്ളാവുന്നൊരു ഫ്ലാസ്ക്കായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഇവിടെ ഈ സെക്ഷനിൽ പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ അടുക്കി വെക്കുന്നതും സ്റ്റോറേജ് ക്യാനും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളൊക്കെയാണ് ലാസ്റ്റ് ഈ ഒരു ഏരിയയിൽ വന്നുകൊണ്ടിരുന്നത്. അത്യാവശ്യം സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ട്. നമ്മളൊരു പുതിയതായിട്ടൊക്കെ എറണാകുളത്ത് വന്ന് താമസിക്കാനും അങ്ങനെയൊക്കെ വരുന്നവർക്ക് കുറച്ചുകൂടിയൊക്കെ ബെറ്ററായി. കാരണം നമുക്ക് കുറച്ച് പൈസ ചിലവേ ഉണ്ടാവുള്ളൂ. എല്ലാ സാധനങ്ങളും ഒരേ കടയിൽ നിന്ന് തന്നെ മേടിക്കുകയും ചെയ്യാം. ഇത് നല്ല ഓഫറിൽ കിട്ടുകയും ചെയ്യും. ഇപ്പം ചൂലും അതിൻ്റെ ക്ലീനിങ് സാധനങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കണ്ടെയ്നേഴ്സ്, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയതും അല്ലാതെ ഉള്ളതും, ഇപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വെക്കാൻ ഇപ്പം അത്യാവശ്യം മീൻ വളർത്തുന്നവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ്, അതായത് നമുക്ക് ഈ ഗപ്പികളും അങ്ങനെ അതേപോലെ സാധനങ്ങളൊക്കെ വളർത്താൻ പറ്റിയവർക്കൊക്കെ അല്ലെങ്കിൽ വളർത്തുന്നവർക്ക് പറ്റിയ ടൈപ്പ് കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ വീലുണ്ട്, എന്നൊക്കെ മൂവ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അത്യാവശ്യം ബൾക്ക് പർച്ചേസൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നുന്നു. പിന്നെ അതേപോലെ നമ്മൾ ചെയേഴ്സ് ഉണ്ടല്ലോ, ചെറിയ ചെയേഴ്സ് കിച്ചണിൽ എന്തെങ്കിലും ഹൈറ്റൊക്കെ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ ടയേഴ്സും അതേപോലെ തന്നെ നമ്മളെന്തെങ്കിലും സാധനങ്ങൾ കയറ്റി വെക്കാനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഈ ഇവിടുത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആ പ്ലേറ്റിൻ്റെ പറഞ്ഞ പോലെ തന്നെ പൊട്ടും. അതാണ് ഏറ്റവും വലിയൊരു വിഷയം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു 99 രൂപയാണ് ഒരു 5 പീസിന് തന്നെ. ഇത് എനിക്ക് വലിയ ലാഭമായിട്ട് തോന്നുന്നില്ല, പക്ഷേ അത്യാവശ്യം കൊള്ളാം. ഒരു 100-300 എണ്ണമൊക്കെ എടുക്കണമെങ്കിൽ തന്നെ അത്രയും സ്റ്റോക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ലാഭമാണ്. അത്രയും ക്വാണ്ടിറ്റി ഇവിടെ നിന്ന് കിട്ടും. നമുക്ക് വേറൊരു കടയിൽ പോയി കഴിഞ്ഞാൽ ഒരേ ഇതിലുള്ളത് കിട്ടില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പൊക്കെ തുടങ്ങുവാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടും ഒരു മിനിമം പ്രൈസിൽ. ഇതിനൊക്കെ തന്നെ 19 രൂപയുള്ളൂ. വൈപ്പറും അടിച്ചു വാരിയൊക്കെ പല ഡിസൈനിലും പല ഇതിലും ഉണ്ട്. 19 രൂപ സ്റ്റാർട്ടിങ് മുതലുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം സോപ്പ്, പല ബ്രാൻഡിൻ്റെയും സോപ്പ്, സോപ്പ് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്.
പിന്നെ ലോഷൻസ്, ബാത്റൂം ലോഷൻസ്, പിന്നെ സോപ്പ് പൊടിയൊക്കെ നമുക്ക് 5 കിലോ വരെയൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഒരു ലാഭകരമായിട്ട് തോന്നി. നമ്മൾ ഹാൻഡ് വാഷൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു 100 രൂപ എന്തായാലും ആകും നമ്മൾ നോർമലി മേടിക്കുമ്പോൾ. ഇതിനാകുമ്പോൾ 89 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അതേപോലെ സന്തൂറിൻ്റെ ഉണ്ട്, സന്തൂറിന് 99 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അപ്പം നമ്മൾ എങ്ങനെ പോയാലും ഒരു 70 രൂപ, 80 രൂപ, 100 രൂപയൊക്കെ കടകളിൽ നിന്ന് ആകുന്നത്. അപ്പം നമ്മൾ മേടിക്കുന്നവരായതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ലാഭമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് ഓഫറിൽ വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റുകളും ഉണ്ട്. എന്നാലും അത്യാവശ്യം എല്ലാം കൂടി കിട്ടുന്നു എന്നുള്ളൊരു പോയിൻ്റാണ് ഇവിടെയുള്ളത്. അപ്പോൾ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എറണാകുളത്തൊക്കെ പുതിയതായിട്ട് താമസിക്കാൻ വരുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ സൺഡേ ആയിട്ടും ഇവിടെ തിരക്ക് വളരെ കുറവായിരുന്നു എന്നുള്ളൊരു ഓപ്ഷൻ ഇന്ന് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ സാധാരണ നമ്മൾ വരുന്ന സമയത്തൊക്കെ എപ്പോഴും ഭയങ്കര തിരക്കാണ്. എനിക്ക് തോന്നുന്നു ഇവർ സ്ഥിരം ഐറ്റംസൊന്നും ഭയങ്കര വലിയ അപ്ഡേഷനൊന്നും നടത്തുന്നില്ല. കാരണം വെച്ചാൽ ഈ നമ്മളൊരു 10 മാസം കഴിഞ്ഞ് വന്നാലും ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെ സെയിം ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഒരു അപ്ഡേഷൻ എന്ന രീതിയിലുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഓണമായിട്ട് പോലും പിന്നെ ഓണത്തിന് ടൈമായിട്ട് സ്റ്റാർട്ട് ആയിട്ടില്ലെങ്കിലും എന്നാൽ പോലും ഒരു രീതിയിലുള്ള അപ്ഡേഷൻസ് ഇപ്പം വന്നിട്ടില്ല. പക്ഷേ അത്യാവശ്യം സാധനങ്ങൾ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാകും എന്നുള്ളൊരു ക്വാളിറ്റി ആണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു 100 എണ്ണം വേണമെങ്കിലും എന്ത് സാധനമാണെങ്കിലും എപ്പോഴാണെങ്കിലും അവിടെ ഉണ്ടാകും, അവൈലബിൾ ആണ്. നമ്മുടെ തോപ്പുംപടിയിലുള്ള അവിടുത്തെ വിശാലാണെങ്കിൽ പോലും നമ്മൾ മൊത്തം ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. നമുക്കൊരു ഫാമിലി ഒറ്റയടിക്ക് വന്നിട്ട് എല്ലാ സാധനങ്ങളും ഒരേ കടയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് പോകാം എന്നുള്ളൊരു മൈൻഡാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഡ്രസ്സ് ഉണ്ടാകില്ല, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മിസ്സിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കിച്ചണിൻ്റെ സാധനങ്ങൾ കിട്ടില്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും എല്ലാം കൂടി ഉള്ളത് കൊണ്ട് അതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. പിന്നെ ചില വിലകളൊക്കെ നമ്മൾ നോക്കി മേടിക്കണം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. ഇവിടെ സ്റ്റെപ്പിൽ ഓരോ സാധനങ്ങൾ, അവിടുത്തെ തോപ്പുംപടിയിൽ അവിടുത്തെ കൂട്ട് തന്നെ സ്റ്റെപ്പിൽ ഫുള്ള് സാധനങ്ങൾ. അവിടെയാണെങ്കിൽ ഒരാൾക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ, ഇവിടെ പിന്നെയും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചെരുപ്പ്, ഷൂ, ഇതൊക്കെ ആ പ്രൈസൊക്കെ കറക്റ്റായിട്ട് നോക്കി മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ ബില്ലിങ്ങിൻ്റെ അവിടെ വരുമ്പോൾ പണി കിട്ടും. കാരണം ആൾറെഡി നേരത്തെയൊക്കെ 1999 എന്നൊക്കെ എഴുതിയ ഷൂ ഒക്കെ നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് ബില്ല് ചെയ്തിട്ട് 599 ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം നോക്കി മേടിക്കണം. ഇപ്പോൾ പിന്നെ അവർ കുറച്ചുകൂടിയൊക്കെ നല്ലപോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷൂസിനൊക്കെ നല്ല കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരും സുഡിയോക്കാരും തമ്മിലാണ് മത്സരം തോന്നുന്നു. അത്യാവശ്യം കളക്ഷൻസൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. സെയിം മോഡൽസൊക്കെ തന്നെയാണ്. പ്രൈസ് ഏകദേശം ഈ ഒരു പ്രൈസ് തന്നെ വരുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ 100 ഇതിനേക്കാളും കുറവാന്ന് തോന്നുന്നു. എന്നാലും അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട്.
നോർമലി ഒരു ഷൂ ഒക്കെ നമുക്ക് ഇപ്പോൾ നമ്മൾ മറ്റേ എറണാകുളം മാർക്കറ്റിൻ്റെ അവിടെ പോയി മേടിച്ചാൽ തന്നെ ഒരു 400 രൂപയാവും. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു ഇവരുടേതായ ബ്രാൻഡിൻ്റെ പേരിൽ ഇറക്കുന്നതിനുകൊണ്ട് 399 രൂപ, 499 രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ക്വാളിറ്റി ഇവർ കീപ്പ് ചെയ്യും. കാരണം വെച്ചാൽ ഇവർക്ക് ആ ഒരു വിശാൽ മാർട്ട് എന്നുള്ളൊരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും ഷൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ. എനിക്കാകെ ഈ പ്ലേറ്റിൻ്റെ കാര്യത്തിലൊക്കെ പണി കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നിനും പണി കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും മേടിച്ചിട്ട് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം ഏറ്റവും ഇതിൽ പരസ്യം കണ്ടേക്കുന്നത് 99 രൂപയ്ക്ക് എല്ലാം മേടിക്കുക എന്നുള്ളൊരു സംഭവമാണ് വന്നേക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ നോക്കി മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നഷ്ടമേ ആവുള്ളൂ. കാരണം വെച്ചാൽ പുറത്തിനേക്കാളും റേറ്റിൽ കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നോർമലി നമ്മൾ ഇതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര വിലക്കുറവെന്നൊക്കെ പറഞ്ഞാണ് വെച്ചേക്കുന്നത്. പക്ഷേ അങ്ങനത്തെ വല്ല ഡിഫറൻസ് ഇല്ല. പിന്നെ പിള്ളേരുടെ ഡ്രസ്സിൻ്റെ ഞാൻ ഒന്നും കാണിക്കുന്നില്ല, റേറ്റ് എഴുതുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാം നല്ല റേറ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ ഒരു ചെറിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ തന്നെ 690-ഉം 390-ഉം ആ റേറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ പിള്ളേരുടെ ഡ്രസ്സിന് നമ്മൾ വിലയൊന്നും പറയണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല റേറ്റും കാര്യങ്ങളും സെയിമാണ് എല്ലായിടത്തും പോലെ തന്നെ. പിന്നെ എന്താ വെച്ചാൽ കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു 3-4 പേർക്കൊക്കെ ഒരുമിച്ച് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല, അതിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ ഇവനൊരു 10 പേർക്കാണെങ്കിൽ പോലും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു പോയിൻ്റാണ്. അപ്പം അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അത്യാവശ്യം കളക്ഷൻസും നല്ല റേറ്റും ഉണ്ട്. ഇപ്പം ഇതൊക്കെ 699 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിനൊക്കെ ഏത് ഷോപ്പിൽ മേടിച്ചാലും ഈ ഒരു റേറ്റ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചില സാധനങ്ങൾ അങ്ങനെ അത്ര വലിയ ലാഭകരമായിട്ട് തോന്നൂല, എന്നാലും നമുക്ക് ഇത്ര ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റും. അതാണൊരു പ്ലസ് പോയിൻ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു കളക്ഷൻസ് ആഡായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓണത്തിൻ്റെ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. ഓണത്തിൻ്റെ ഒരാഴ്ചക്ക് മുമ്പ് വരെ വന്നിട്ട് ഓണത്തിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും തരാം. ഇത് ഓണത്തിന് ഒരുപാട് ഒരു മൂന്നാഴ്ചക്ക് മുമ്പുള്ള മൂന്നല്ല മൂന്നാഴ്ചക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഫസ്റ്റ് എങ്ങനെയാണോ ഇവിടെ ഇരുന്നത് ആ ഒരു സംഭവം തന്നെ ഉള്ളൂ. ആ പ്രസൻറ്റേഷൻ സ്റ്റൈലും അതേപോലെയൊക്കെ തന്നെയാണ് സെയിം വരുന്നത്. അപ്പം നമ്മൾ നോർമലി എല്ലാ സാധനങ്ങളും മേടിക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മളത് ഒരു ചൂസി ആയിട്ട്, അതായത് നമ്മൾ കമ്പയർ ചെയ്ത് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്ര വലിയ ലാഭകരമൊന്നും ആവില്ല. കാരണം നമ്മൾ ദൂരെ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാത്രം വന്നു കഴിഞ്ഞാൽ അത്ര ലാഭകരമാവില്ല. അപ്പോൾ നിങ്ങളപ്പോൾ വരുമ്പോഴത്തേക്കും കുറച്ചൊരു ബൾക്ക് പർച്ചേസ് മനസ്സിൽ കണ്ടുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലാഭകരമായിരിക്കും. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ടോയ്സിൻ്റെ സെക്ഷൻ ഞാനത് ആ സമയത്ത് മിസ്സായി പോയി. ടോയ്സിൻ്റെ സെക്ഷൻ അത്യാവശ്യം കളക്ഷൻസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളും ഇട്ടിട്ടുമുണ്ട്. നല്ല പ്രൈസിൽ ഓരോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, ചെറിയ ചെറിയ ടോയ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് പുറത്ത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം വിലക്കുറവുണ്ട്. അത് എല്ലാ സാധനങ്ങൾക്കും ഇല്ല, ചില ചില സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് റേറ്റൊക്കെ നോക്കി മാക്സിമം കൺഫേം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബില്ലിങ്ങിൽ പണി കിട്ടും. അപ്പോൾ നോർമലി ഇവിടെ ടാഗിലെല്ലാത്തും പ്രൈസ് ഉണ്ട്. എന്നാൽ ഇവർ ഓഫർ പ്രൈസൊന്നും ഇത്ര ഇത്ര ബൾക്ക് ഇപ്പം ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഏറ്റവും കൂടുതൽ ഞാനിവിടെ കണ്ടേക്കുന്ന ഈ ഒരു സെക്ഷനിലാണ്, ഈ വിശാലിലാണ്. അപ്പം ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ നമ്മൾ നോക്കിയെടുക്കണം. കാരണം വെച്ചാൽ നമ്മളൊരു മിസ്റ്റേക്ക് വെച്ചാൽ നമ്മൾ 699 രൂപയുടെ ഒരു ഷർട്ടും 599 രൂപ ഷർട്ടും ബൈ വൺ ഗെറ്റ് വണ്ണിലെടുത്തു. പക്ഷേ അത് മാച്ചായില്ല. അപ്പോൾ നമ്മളെന്താ വെച്ച് വെച്ചാൽ ഒരേപോലത്തെ ഷർട്ട് എടുക്കുക. ഇപ്പോൾ ഈ ഒരു പ്രൈസിലുള്ള ബൈ വൺ ഗെറ്റ് വൺ എടുത്തു കഴിഞ്ഞാൽ അതേ പ്രൈസിലുള്ള എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടിനും നമ്മൾ പൈസ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതങ്ങനെ നോക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നോർമലി വന്നിട്ട് കുറച്ച് ഷർട്ടാണ് നോർമലി ഇവിടുന്ന് ഷർട്ടാണ് മേടിക്കാറ്. ഷർട്ടും പിന്നെ കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ് ചെയ്യാറ്. നോർമലി വേറെ ഒന്നും ഇവിടുത്തെ എനിക്കിഷ്ടപ്പെട്ടില്ല പേഴ്സണലി. പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമുക്കിവിടെ ചില സമയത്തൊക്കെ നല്ല ഓഫറിൽ ചില സാധനങ്ങൾ കിട്ടും. പക്ഷേ എന്നാലും ഇപ്പം ഉണ്ടോ സൺഡേ ആയിട്ടും വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു എന്താണെന്ന് അറിയില്ല, കസ്റ്റമേഴ്സൊക്കെ പോയോ ഇവരുടെ, അതോ ഇവിടെ ഇതിലും കുറച്ച് വില റേറ്റ് കുറച്ച് സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല. എന്നാലും ഒന്ന് കറങ്ങി നോക്കണം. പക്ഷേ എന്നാലും വിശാൽ മാർട്ടിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. ഇതിലൂടെ മെയിൻ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇവിടെ കിറ്റൊന്നും ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. പണ്ട് മുതൽ തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എന്താണെന്നറിയില്ല, പല പല വലിയ കടകളൊക്കെ കിറ്റ് കൊടുക്കില്ല എന്നുള്ളൊരു ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടായിരിക്കണം ഇപ്പോഴും ഇവിടെ കിറ്റുകളൊന്നും തരാറില്ല. നമ്മൾ പിന്നെ കിറ്റ് മേടിക്കാറില്ല. 4 ഷർട്ട് മാത്രമേ മേടിച്ചുള്ളെങ്കിലും നമ്മൾ കിറ്റ് മേടിക്കാണ്ട് പോകുന്നു. പിന്നെ ഒരു മെയിനായിട്ടൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലൊരു കട വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത് ക്ഷീണിച്ച് വരികയാണെങ്കിൽ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. അതാണ് ഒരു അപ്ഡേഷനായിട്ട് ഇവിടെ വന്നേക്കുന്നത്. Okay, thank you.